ചെറിയ പൈസയൊക്കെ 2011 വണ്ടിയാ.
11 മോളെ ചെറിയ കായ്കൾ കൊടുക്കും.
ആ 11 മൂന്നാം മാസം വണ്ടിയാ.
ആ
ഇത് നമുക്ക് ഒരു ഒന്നര റുപ്യ, 1.45-ന് 1.70 ചോദിക്കുന്നുണ്ട്.
അത്ര ഉള്ളല്ലേ?
ചെറിയ പൊട്ടിച്ചലോ ഒട്ടിച്ചാണ് കൊടുക്കാം നമുക്ക്.
കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാം. ഇത് നമ്മൾ 2,10,000 റുപ്യ കൊടുക്കാം. ഏകദേശം 2 ലക്ഷം 2.10 ലോണും കരുതി കരുതി 2,85,000 റുപ്യ ചോദിക്കണ്ടേ.
ആ തെറിച്ചിങ്ങനെ വർക്കുവോ? കയറും. ഫുൾ ഓണാണ് ചോദിക്കണ്ട്.
ആ ഒരു 2,80,000 റുപ്യ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
2.85 എന്തായാലും കൊടുക്കും.
ഇത് നമ്മൾ 2.25 ലക്ഷം റുപ്യ വെക്കണ്ടേ.
ചോദിക്കണ്ടേ?
ആ
അത് കുറച്ചിനും കൊടുക്കും.
അത് ഇനി കുറക്കണ.
പണ്ടേ ആ നോക്കാം മക്കളെ.
ആ ഇനി കുറക്കണേ നമുക്ക് എന്തേ കുറച്ച്
അപ്പൊ നമ്മളങ്ങനെ രണ്ടാഴ്ച 12-13 ദിവസത്തിന് ശേഷം വീണ്ടും ബാവാക്കാനടുത്താണ് മലപ്പുറം മച്ചിങ്ങളെ MK മോട്ടോഴ്സിൽ കേട്ടോ. പിന്നെ വണ്ടികൾ കുറെ കയറി ഏകദേശം ഒരു 10-30ഓളം വണ്ടികൾ കയറി കുറെ വണ്ടികൾ പോവുകയും ചെയ്തു. ഏകദേശം രണ്ട് പാർട്ട് വീഡിയോ വരും. നമ്മളെ കോളിലെ ബാബാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ റാത്ത.
ഉഷാറല്ലേ? 12 ദിവസമായിട്ടുള്ള വണ്ടി ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ട്
12 ദിവസമായിട്ടുള്ള ഇട്ടിട്ട് ഏകദേശം വണ്ടികൾ ഈ ഓണ് കാര്യങ്ങളൊക്കെ കൊടുത്തു.
വണ്ടികളൊക്കെ മാറി. കണ്ടമാനം വണ്ടി വിറ്റില്ലേ?
കണ്ടമാനം വണ്ടി അൽഹംദുലില്ലാ കൊടുത്തു.
അതാണ് ഒന്നത് ഓണം ഓഫറോടെ അങ്ങനെ ആയിട്ട് പോലെ പോവുണ്ടല്ലോ അല്ലേ?
അതെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ എല്ലാ വണ്ടിയും കൊടുത്തു.
ആ ഓക്കെ. ലൊക്കേഷൻ പിന്നെ ഏതാ?
ലൊക്കേഷൻ മലപ്പുറത്ത് മച്ചിങ്ങൽ, മലപ്പുറം ടൗണിൽ കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങൽ ക്ലാസിക് ഉണ്ടായതിന് നേരെ opposite MK used car.
ആ ആ ആ Google അടിച്ചാൽ കിട്ടും. ഇനി വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടുതരും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, വിളിച്ചാൽ കിട്ടും, ലൊക്കേഷൻ കിട്ടും.
ആ
MSM auditorium നമ്മളെ കടനോട് ചാരിയിട്ടാണ്.
ആ അങ്ങോട്ട് വന്നാലും കിട്ടും.
അതെ കിട്ടും.
വേറോട്ട് നോക്കിന് നൂറുകണക്കിന് വണ്ടികളല്ലേ വണ്ടികളുണ്ട്.
മെയിൻ റോഡിൻ്റെ പക്കം നൂറുകണക്കിന് വണ്ടികളുണ്ട്.
കുറെ കയറാൻ ഞാളാ.
ഇനി ഈ ആഴ്ചയിൽ ഇപ്പോൾ ഈ ഓണായിട്ട് നല്ല തിരക്കാണ് വർക്ക്ഷോപ്പിലൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ പോളീസും കാര്യത്തിലൊക്കെ കുറേ വണ്ടി ബെൻഡിങ്ങിലുണ്ട്.
ആ വാട്സാപ്പിൽ. ആ അതുകൊണ്ടല്ലേ ഉണ്ടല്ലോ അല്ലേ?
ഓണായി, അതിൻ്റെ ഇടയിൽ റബ്ബിൽ ലെവലായി. അപ്പോൾ എന്താ വെച്ചാൽ 2-3-4 ദിവസമായിട്ട് ലീവ് ഉണ്ട്.
ആ എല്ലാം അടുപ്പിച്ചേ പറ്റില്ലേ?
ഇനി നാളെ മുതൽ 2-3-4 ദിവസം ലീവാണ്.
ആ ലീവാണല്ലേ? ബാങ്കിന്റെ വായിക്കന്നെ.
എങ്ങനെ ആയിക്കണം അത് കൊണ്ട് എന്നാലും അൽഹംദുലില്ലാ കുറേ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
ആ അതന്നെ. ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
ഇനി കുറേ വണ്ടികൾ കയറാനുണ്ട്, കുറേ വണ്ടികൾ കയറാനുണ്ട്.
ഓക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ ഓൾ പറയാണ്. എക്കോ സ്പോട്ട് ഉണ്ട്, ഫുൾ ഓൾ സാധനം ഉണ്ട്. ആ ചോപ്പ് നമ്മൾ റീൽസ് ആയിട്ട് വീഡിയോ ഇറങ്ങും. അതേപോലെ തന്നെ ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൾ കിട്ടും.
അതെ ഫുൾ ഓണിൽ പ്രൊഫൈൽ എങ്ങനെ വെച്ചെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ആ ആ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം പ്രൊഫൈലിനനുസരിച്ചാണ് ഏകദേശം ഫുൾ ഓണോ 90% 80% കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ നോക്കണ്ടല്ലേ? ചെയ്യുന്നുണ്ട്.
ഇനി റെഡി പൈസ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്, അതാണ് നല്ലത്.
ഓക്കെ അങ്ങനെ പറ്റുമോ? ആ അതാണ്. ചെറിയ പൈസക്ക് ഫോർച്യൂണർ നടക്കണോ? ഇന്നോവകളൊക്കെ ചെറിയ പൈസക്ക് 1 ലക്ഷം 1.5 ഇറക്കാല്ലേ?
ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവകൾ കുറേ വണ്ടികളുണ്ട്. ആ ഉണ്ട്, വീഡിയോയിൽ കാണാൻ ഇൻഷാല്ലാ.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി നല്ല ചൊറുക്കുള്ള ഡാറ്റ്സൺ റെഡി ആണല്ലേ? നല്ല കടിഞ്ചോപ്പ് സാധനം.
റെഡിഗോ 2014 മോഡലാ.
14ഓ?
14 മോഡല്,
ആ 14 മോളിലാണ്.
14 മോഡല്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 70,000 ഓടിയില്ലേ, ഓടിക്കണ്ടേ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്. ഇന്നിപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി, ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഇവിടെ വന്നിട്ടുള്ളൂ. പോളിഷും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലേ, ഒരു പരിപാടിയില്ല.
ആ റീപ്ലേസ് പോലെ ഒരു പരിപാടി ചില കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടില്ലേ?
ആ ഓണർഷിപ്പ് സിംഗിളാ തോന്നുന്നുണ്ട്, അതോ ഇനി രണ്ടാമത്തെ ഓണറോ അതിന്റെ മേൽക്കായിട്ടില്ല.
എന്തായാലും പിന്നെ ഇല്ല, കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു കൊടുക്കാം, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 2,10,000 റുപ്യ കൊടുക്കാം. ഏകദേശം
ആ തെറിച്ചിങ്ങനെ വർക്കോ
2 ലക്ഷം 2.10 ലോണും കരുതി കയറും ഫുള്ളാണ്.
കയറും. ഫുൾ ഓണാണ്. അപ്പൊ കുറച്ച് കൊടുക്കും, ഫുൾ ഓൺ കൊടുക്കും, ക്യാഷ് ബാക്കും ഉണ്ടാവും,
ആ 2.10 2.25 ഇതിമത്തെ ലോണിനെ കയറും കയറും കയറും.
കയറുണ്ടല്ലോ അല്ലേ? അപ്പൊ ഏകദേശം ഒരു 10
സിവിൽ സ്കോർ വേണം കേട്ടോ. 750-ന് മേലെ സിവിൽ സ്കോർ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ.
മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ വണ്ടിന്റെ കൂടെ ഏകദേശം ഒരു 10-25,000 30,000 അങ്ങനെ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം, അതൊന്നും വേണ്ട.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്. ഇഷ്ടമുള്ളതിന് ഒക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കറക്റ്റ് വേണ്ട.
അടുത്ത വണ്ടി വീണ്ടും റെഡി വേണ്ടത് ഗോ ആണല്ലേ?
റെഡിക്കല്ല, ഗോ ഗോ നേരത്തെ കാട്ടി കൊടുത്ത അല്ല, നേരത്തെ കാട്ടിയും ഗോ തന്നെയാണ്.
മറ്റേ റെഡി അത് ഗോ, ആ ഗോ തന്നെയാണല്ലേ?
ആ റെഡി ഗോണേ വേറെ വണ്ടിയുണ്ട്.
ഇത് 2010 ആണല്ലോ.
10 അല്ലേ, ഇത് 16 ആണ്.
നമ്പറാണ് 2010.
ആ 2010 ആണ് നമ്പർ അങ്ങനെ പറയാം.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 60,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ 15 മോഡൽ 16 രജിസ്റ്ററിന്റെ ഡിക്ക് സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ഫിറ്റിങ്സ് വണ്ടി.
ആ എല്ലാം ചെയ്ത വണ്ടി.
ചെറിയൊരു ലിവന്റെ സ്പേസ് ലിവന്റെ അതേ മൈക്കാനാണ് ലിവ.
ആ അങ്ങനെ പറയല്ലേ. ആ ഒരു മിനി ലീവാന്ന് പറയല്ലേ.
ആ ലിവ, അതെ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറ് വണ്ടി.
അതെ അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ?
Single ownership.
Single ownership അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല, കൊടുത്തോ വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അടിപൊളി വണ്ടി. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 2.25 ലക്ഷം റുപ്യൊക്കെ ഉണ്ട്.
ചോദിക്കണ്ടേ, അത് കുറച്ചും കൊടുക്കും
ആ അത് ഇനി കുറക്കണ.
പണ്ടേ.
ആ ഇനി കുറക്കണേ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ നോക്കാം വെക്കല്ലേ, എണ്ണക്കായി കുറച്ച് കൊടുക്കാറില്ലേ.
ആ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇത് ഏകദേശം 2.25 ലക്ഷം റുപ്യ ലോണും കയറും കേട്ടോ.
ഇതും ഫുള്ളാണോ?
ഫുൾ ലോൺ കയറും.
നമ്മളെ ആദ്യത്തെ ഗോൾ ഫുൾ ആണ്, ഈ ഗോളും ഫുൾ ആണ്, എല്ലാം ഫുൾ ആണ്.
ഇതും ഫുൾ ലോൺ കൊടുക്കാം. സിവിൽ സ്കോർ ഉണ്ട്, അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ? പ്രൊഫൈൽ നമ്മളെ മെയിനായിട്ട് പറഞ്ഞത്.
ആ പ്രൊഫൈൽ എങ്ങനെ വെച്ച് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും? രണ്ടും
പെട്രോൾ ഇത് 18ഒക്കെ സുഖമായിട്ട് കിട്ടി.
എന്തായാലും മൈലേജ് കിട്ടും, ഉഷാറായിട്ട് പോവാ, കംപ്ലൈന്റ് വരൂല അല്ലേ?
ആ കിട്ടും സുഖമായിട്ട്. ഇല്ല ഇല്ല ഇല്ല.
അടുത്ത വണ്ടി ഇത്യോസിലെ സടാ വണ്ടി toyota. എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് 2015 മോഡൽ വണ്ടിയാണ്. അല്ല 16 മോഡൽ വണ്ടി.
16 മോഡലാണ്.
2016 മോഡൽ രണ്ടാമത്തെ ഓണർഷിപ്പിൽ ആയ വണ്ടിയാണ്.
ആ റീ ആയ വണ്ടിയാണ്. ഏതാ ഓപ്ഷൻ? ഏതാ?
ഇത് GDSP.
GDSP 2000 രൂപ കയറോ?
ആ എയർ ബാഗ് വരും.
അയ്യോ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
4 MRFന്റെ പുത്തൻ ടയറുണ്ട്.
ആ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓടിക്കണ എത്ര പറയാനുണ്ട്?
പ്ലാറ്റിനം ടൈപ്പൊക്കെ വണ്ടി മാറും ചെയ്തേക്കണം.
കൺവേർട്ട് ചെയ്തേക്കണോ?
ആ 1,40,000 ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
ഓടിക്കണ്ടേ.
ഹിസ്റ്ററി ഇല്ലല്ലോ?
ഹിസ്റ്ററി ഇല്ല, പുറത്തെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഹിസ്റ്ററി നമ്മൾ പറയില്ലല്ലോ.
ഇല്ല. ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യം ഉണ്ടോ?
ആ ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 5 ലക്ഷം റുപ്യ ചോദിക്കണ്ടേ.
ആ
4,90,000 റുപ്യ ഫൈനലാക്കി കൊടുക്കാം നമുക്ക്.
4,90,000 റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം നമുക്ക് കേട്ടോ.
ആ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള അടിപൊളി വണ്ടിയില്ലേ?
കൊടുക്കാം, അടിപൊളി വണ്ടി.
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഏകദേശം ഒരു 4-4.5 റുപ്യൊക്കെ വരെ നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ നമുക്ക് കയറ്റി
കയറും. 50,000 മുടക്കില് toyota ന്റെ സടാ വണ്ടി കൊണ്ടാകാലല്ലേ?
ഇതാ വണ്ടി കൊടുക്കാം.
വ്യത്യാസം ഉണ്ടാകാം,
ഇനി ടാക്സിക്കാണെങ്കിൽ ടാക്സിക്ക് ആക്കി കൊടുക്കാം.
കൊടുക്കും ചെയ്യാല്ലേ?
ചെയ്ത് കൊടുക്കും.
ടാക്സി വണ്ടിയാണ്. 13 6 ടാക്സി വണ്ടി ഉണ്ട് നമ്മളെ അടുത്ത്.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് കേട്ടോ.
ആ, അടുത്തോണ്ടല്ലോ അടിപൊളി സാൻഡ്രോ ഉള്ളോ.
അത് ചെറിയ പൈസ ഒക്കെ 2011 വണ്ടിയാ.
11 പോലെ ചെറിയ കായ്കൾ കൊടുക്കും.
ആ 11 മൂന്നാം മാസം വണ്ടിയാ.
ആ,
ഇത് നമുക്ക് ഒരു ഒന്നര റുപ്യ, 1.45-നൊക്കെ നമുക്ക് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ആ ടയർ 4 ഫുള്ളുണ്ട്.
കരിമുത്തൻ ടയർ നാലുണ്ട്.
ഉണ്ട്.
എത്ര ഓടിക്കണ നാല്?
ഇത് 1.10 1.15 ഓടി.
നാലല്ല ഓടിക്കണ്ട്.
ആ ഓടിക്കണ്ട.
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
നല്ല സീറ്റ് കവറും കാര്യം, കമ്പനി സീറ്റ് കവറാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
നല്ലത്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഉള്ളിലൊരു പച്ച ചവിട്ടൊക്കെ തോന്നല്ലോ.
ആ പച്ച പച്ച പുല്ലൊക്കെ ഉണ്ട് കേട്ടാ.
എത്ര വണ്ടികൾ? ഒന്നര അല്ലേ?
ഒന്നര റുപ്യ, 1.45-നൊക്കെ കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ആ ഇനിയിപ്പോ കസ്റ്റമർ വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചാൻ കഴിയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി.
പിന്നെ കൊടുക്കാം. ഇതിപ്പോ ലോണ് കയറുന്നാല്
ഇതിപ്പോ ലോൺ പറഞ്ഞാല് വല്ലാതൊന്നും കയറില്ല, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
എന്താ ചെയ്ത് കൊടുക്കാം.
ചെറിയ പൈസ ലോൺ ഇട്ട് കൊടുക്കുക. ഇതൊന്നും ലോൺ ഇടുന്നത് വലിയ ലാഭം.
റെഡി ആയി ഇറക്കാൻ ലാഭല്ലേ? ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് മൈലേജ് കമ്മിയായി, കാരണം ഒരു 15 14 സാൻഡ്രോ അതെല്ലാം കിട്ടുള്ളൂ.
ആ ലെവലിലെ മൈലേജ് ഉണ്ടാവുള്ളൂ.
പക്ഷെ കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈന്റ് വരൂല അല്ലേ? അതാ മെയിനായിട്ട് വന്നത്.
AC power steering power window ഒക്കെ വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിങ്ങുള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി രണ്ട് നല്ല അടിപൊളി ഇയോണ് ചെറിയ കൈക്കാണ് കൊടുക്കും.
ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
അപ്പൊ ആദ്യം നമുക്ക് ഇതായിക്കോട്ടെ അല്ലേ? ഗ്രേ കളർ ആയിക്കോട്ടെ.
ഇത് 2012 12-ാം മാസം ഇറ പ്ലസ്.
എങ്ങനെ മോഡലുണ്ട്? 12 മോഡൽ, അതായത് 13 കത്തും.
ആ 12 12-ാം മാസം ഇറ പ്ലസ്.
ഡിസംബർ ലാസ്റ്റ് ആയിക്കാരല്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,10,000 ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരെ പറയാനുണ്ട്
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി.
നിലവിലുള്ളത്?
ആ മലപ്പുറം വണ്ടി തന്നെയാണ്, KL 10 തന്നെയാണ്.
മലപ്പുറം ഒറിജിനൽ മലപ്പുറം വണ്ടി തന്നെയാണ്.
ആ വണ്ടി തന്നെയാണ്.
നല്ല ഗ്യാരണ്ടി വണ്ടി അല്ലേ?
നല്ല വണ്ടി, സൂപ്പർ വണ്ടി, ഒരു ചെറിയ ആവശ്യക്കാർക്ക്.
ഇസ്റ്റർ ഉണ്ട് അതിന്?
ആ ഉണ്ട്, നല്ല വണ്ടി.
കമ്പനി ഇസ്റ്റർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ 1.70 ചോദിക്കുന്നുണ്ട്.
ആ, അത്ര ഉള്ളൂ അല്ലേ?
ചെറിയ പൊട്ടിച്ചലോ ഒട്ടിച്ചാണ് കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
കുറച്ചിട്ടാണ് കൊടുക്കും. ലോണൊക്കെ എത്ര കയറും?
ഇത് ലോൺ ഒരു 1.25 ലക്ഷം റുപ്യ, 1.30 ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
ഒരു 50,000 മുടക്കണം.
ചെയ്ത് മുടക്കാം നമുക്ക് വണ്ടി.
എന്നാ നമുക്ക് അടിപൊളി ഇയോൺ കൊണ്ടാക്കാം.
ഈ ഓണ് കൊണ്ടാ മൈലേജും കിട്ടും.
18 ലെവൽ മൈലേജ് കിട്ടും. അതേപോലെ ഇയോൺ വേറെ റെഡ് കളർ അല്ലേ?
ഇത് 2012 തന്നെയാണ്. ഇത് മാഗ്ന പ്ലസ് ആകെ 65,000 കിലോമീറ്റർ ഓടിയുണ്ട് ഓടിക്കണ്ട മാഗ്ന പ്ലസ്.
12 മോളന്നെ അല്ലേ? ആ, ഓടിയുണ്ട്. മാഗ്ന പ്ലസ് ആണല്ലേ?
മാഗ്ന പ്ലസ് ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ. റീപ്ലേസ് ആണല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ പരിപാടി ഒന്നും ഇല്ല. ധൈര്യമായിട്ട് ഗ്യാരണ്ടി
പിന്നെ ചെറിയ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ.
ടച്ച് ചെയ്യാണ്ട്.
12 വണ്ടികളല്ലേ, 12 ലാസ്റ്റ് തന്നെയാണ് ഈ വണ്ടി.
ആ, ഓക്കെ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 1,70,000 റുപ്യ ചോദിക്കണ്ടാണ്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കൂ.
ചെറിയ മാറ്റങ്ങൾ ചെയ്തു കൊടുക്കാം.
ആ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ ഈ ഓണത്തിന് 8 എണ്ണത്തെത്തില്ലേ, ഒക്കെ കഴിഞ്ഞ ആഴ്ച ആ വീഡിയോ ആ ഒരാഴ്ചയോടെ 2 ദിവസം കൊണ്ട് മുഴുവൻ പോയി.
ആ, അത് ഒരാഴ്ച പോയില്ലേ?
പിന്നെ ഈ ഓണം നല്ല വിളി വരാം.
ആ
ഈ രണ്ട് വണ്ടി ഇന്ന് കയറിയതാണ്, ഇന്ന് കയറിയാണ്.
ആ, ഇന്നലെ കയറിയിട്ടുള്ളൂ. അപ്പൊ നമ്മളെത്തി.
ആ ഇനിയിപ്പോ 18 വണ്ടി ഉണ്ട്, നീല വണ്ടി ഉണ്ട്, അത് 40,000 കിലോമീറ്റർ ഓടിയുണ്ട്.
അതാണ്. ആ ഒരു നീലുണ്ട്. ആ, അത് കാണാം, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് നമ്മളിപ്പോ കാട്ടി കൊടുക്കും. കാട്ടി കൊടുക്കാം.
ഇതിലൊക്കെ ലോൺ കയറൂലേ?
ലോണൊക്കെ കയറും.
ഏകദേശം 50,000 മുടക്കിൽ വണ്ടികളൊക്കെ ഇറക്കാം, ഒക്കെ ഇറക്കാമല്ലോ അല്ലേ?
ആ 50 റുപ്യ 60 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ മുടക്കലുണ്ടെങ്കിൽ ഇറക്കാം.
അടുത്ത വണ്ടി വീണ്ടും ഈ ഓണല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞത് 2018 വണ്ടി, 40,000 കിലോമീറ്റർ ഓടിയ 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി, നീല വണ്ടി, ക്ലീൻ വണ്ടി.
ഗ്രേയും ചുവപ്പും കഴിഞ്ഞാൽ നീല. ആ, നല്ല ചൊറുക്കുള്ള വണ്ടി, കിളി കിളി ക്ലീൻ വണ്ടി അല്ലേ? നീല കളർ അല്ലേ?
ആ നല്ലാണ്.
ഒരു നീലക്കിളില്ലേ?
ആ
ഇത് ഓണർഷിപ്പ് നിങ്ങളെ രണ്ടോ?
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ഇല്ല,
റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല, കറക്റ്റ് സർവീസും ഉണ്ട്, ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്. ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ നല്ല വണ്ടിയാണ്, നല്ല സൂപ്പർ വണ്ടിയാണ്. ആ
ഉഷാറ് വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 2,85,000 റുപ്യ ചോദിക്കണ്ടേ.
ചോദിക്കണ്ട് 2.85
ആ ഒരു 2,80,000 റുപ്യ ഫൈനൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്തായാലും കൊടുക്കും. ലോൺ എത്ര കയറും?
നാലും പുത്തൻ ടയർ, ജേക്കൻ്റെ 4 പുത്തൻ ടയർ, രണ്ടാമത്തെ ഓണറാണ്.
ആ ആ
ഒരു ലോൺ ഏകദേശം 2.5 2.60 വരെ ഇത് കയറും.
മാക്സിമം ലോൺ കയറും.
കയറും
19,000 60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
മുടക്കിൽ വണ്ടി ഇറക്കാം നമുക്ക്.
എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടും.
50 റുപ്യ മുടക്ക് വരൂലേ ഇത്. ഇതൊക്കെ ഒരു 30 റുപ്യ 40 റുപ്യ മുടക്കില് നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ 30 റുപ്യ 40 റുപ്യ മുടക്കിലൊക്കെ ഇറക്കി കൊടുക്കും.
അതിന് ഇവിടെ വരുള്ളൂ അല്ലേ? ഇറക്കാം, ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇറക്കി എങ്ങനാ ഫുൾ ലോണ് പ്രയാസമാണ്, നോക്കാം നമുക്ക്.
ഫുള്ളാ കയറൂലല്ലോ? ഫുള്ളാ കയറോ? ഇല്ലല്ലോ, ചെറിയ മുടക്ക് മുടക്കേണ്ടി വരൂല്ലേ?
കസ്റ്റമർ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് നോക്കാം, ചെയ്യാം.
ചെയ്യാലല്ലേ? അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ? വെള്ള കളർ അൾട്ടോ 800. എങ്ങനെ മോഡലിരുന്നാല്?
ഇത് 2015 വണ്ടി.
15 മോഡലാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
15 VXI ആണ് വണ്ടി.
Full option.
Clean വണ്ടി കേട്ടോ.
ആ,
ആ VXI വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
എയർ ബാഗ് ഒക്കെ വരുമ്പോ
എയർ ബാഗ് വരൂല ഇതിന്, എയർ ബാഗ് വരൂല.
വരൂലല്ലേ? ഗ്രില്ലൊക്കെ ചെയ്തു നാല്.
ഗ്രില്ല് ചെയ്തേക്കണോ. ഇഞ്ചർ റൂമൊക്കെ ഒന്ന് നോക്കാം.
ആ,
എന്തേ
ഇഞ്ചർ റൂമൊക്കെ അടിപൊളിയല്ലേ? പുതിയ പുത്തൻ ബാറ്ററി ഉണ്ട്, നല്ല വൃത്തിയുണ്ട്.
പുത്തൻ ബാറ്റ്, നല്ല ക്ലീൻ വണ്ടി.
അതാണ്.
70,000 കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ VXI ആണ്. കമ്പനി സെറ്റ്, ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ വരും.
ആ, എല്ലാം വരും.
പിന്നെ സീറ്റ് കവർ വരും.
ആ
സീറ്റ് കവർ പിന്നെ എക്സ്ട്രാ ചെയ്തതാണ്.
ആ ഓക്കെ. ടയർ കാര്യങ്ങൾ അതുണ്ട്.
നല്ലൊരു വണ്ടി, ഒരു ഫാമിലി ഓട്ടത്തിനേ നല്ലൊരു വണ്ടി.
പറ്റൊരു വണ്ടിയില്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് 2,45,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
2.45.
അഞ്ചിന്.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
2015 വണ്ടി തന്നെ റീപ്ലേസ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി 2,20,000 റുപ്യക്ക് വൈറ്റ് വണ്ടി നമ്മളടുത്ത് പുറത്തുണ്ട്.
ആ, അത് വേറെ ഉണ്ട്.
വേറുണ്ട്.
ആ, അപ്പൊ ഇത് ക്വാളിറ്റി കൊണ്ടാണ്,
ആ ഇത് ചെറിയ ക്വാളിറ്റി കൂടുതലാണ്. ആ ആ അപ്പൊ എന്താ വെച്ചാ 15 വണ്ടി രണ്ട് വിലക്ക് നമ്മളെടുത്തുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയണ്ടില്ലേ? ആ ആ
ഇത് VXI ആണ്, മറ്റേ LXI ആണ്.
ആ
മറ്റേ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അങ്ങനെ
ഇത് എന്താ വെച്ചാ കാര്യമായിട്ട് ടച്ചപ്പും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഉള്ളത് ക്വാളിറ്റി ആണ്, അത് നമ്മൾ അങ്ങനെ പറയണ്ടില്ലേ?
നല്ല വണ്ടി, ഫുൾ ക്വാളിറ്റി VXI വണ്ടി, ടോപ്പ് ആൻഡ് ടോപ്പ് വണ്ടി.
ഓക്കെ, എന്തായാലും ഒരു 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റും, ഇറക്കാനല്ലേ?
ആ ഇറക്കാം. 50,000 റുപ്യ വരൂല, 2 2.25. ആ എന്താ വെച്ചാ വാലുവേഷനിലൊക്കെ VXI ആകുമ്പോ ചെറിയ പൈസ കൂടി കിട്ടും, കൂടി കിട്ടും.
മാക്സിമം ലോണാണോ? ആ, അങ്ങനെയാണല്ലേ? ആ ഓക്കെ. അപ്പൊ എന്തായാലും ചെറിയ മുടക്കില് 10-20 രൂപ 30 മുടക്കില് വണ്ടി ഇറക്കാം.
മുടക്കല് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ്പ്രസ് ആണല്ലോ.
എക്സ്പ്രസ് അത് VXI plus ആണ്.
പ്ലസ് 2 എയർ ബാഗ് ഇറപ്പോ.
ആ 2 air bag, ABS, company set വരും, റിവേഴ്സ് ക്യാമറ വരും.
ആ ആ
4 ടയർ പുതിയത്, പുതിയതെന്ന് പറയാത്തില്ല, ഓടിയിട്ടില്ല, 8,000 8000 കിലോമീറ്റർ ആകെ ഓടി വണ്ടി.
ആ ഓട്ടം 8000 കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ. ആ, കരിമുത്തൻ ടയർ ഉണ്ടല്ലേ?
ആ
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
അത് എത്ര വണ്ടി നമ്മൾ?
സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
ആ,
ഇത് 4,85,000 റുപ്യ.
8.5 കുറച്ചാൽ കൊടുക്കൂലേ?
85 എന്തെങ്കിലും കമ്മിയായി കൊടുക്കാൻ പറ്റും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ ഏകദേശം 4.5 4.75 ലക്ഷം റുപ്യ ലോൺ തന്നെ കയറും.
മാക്സിമം കയറും.
കയറും കയറും.
ആ, ചെറിയ മുടക്കിൽ നമുക്ക് അടിപൊളി എക്സ്പ്രസ് ഇറക്കാലല്ലേ?
ഇറക്കാം ഇറക്കാം.
രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന മിനി XUV എന്ന് പറയാല്ലേ?
വരുന്ന വണ്ടി മിനി XUV, മിനി മറ്റേ ബ്രീസ എന്നൊക്കെ പറയാം പറയാം.
ആ, പറയാലല്ലേ? ഹൈറ്റ് ഉണ്ടായോണ്ട് നമ്മൾ അങ്ങനൊക്കെ പറയും.
ആ അതെ.
ആ, എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇത് മൈലേജ് ഉണ്ട്, ഒരു 20 മൈലേജ് ഒക്കെ ഉണ്ട്.
എന്തായാലും കിട്ടും.
അത് കിട്ടും കിട്ടും. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഒരു റെഡ് വൈറ്റ് ഒക്കെ ഇട്ടിരുന്നില്ല, അതൊക്കെ കൊടുത്തു.
ആ ആ, റെഡ് കിട്ടീനെ. ആ, പോയില്ല. ആ, ഓക്കെ. പുതിയ സ്റ്റോക്ക് വരുമ്പോ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും.
ആ ഒരു വണ്ടി കണ്ണൂർ കൊടുത്തു.
ആ,
ഒരു വണ്ടി നമ്മളിപ്പോ എയർപോർട്ടിൽ ഡെലിവറി കൊടുത്തു.
എയർപോർട്ട് എടുത്തു.
ആ വണ്ടി കണ്ടില്ലേ?
ആ, വിമാനം ഇറങ്ങിയ വണ്ടി കയറി. ആ,
അതുപോലെ ലോണൊക്കെ സെറ്റാക്കി.
ഒക്കെ റെഡിയാണല്ലേ?
വണ്ടി കണ്ടിട്ടൊന്നുമില്ലേ, ലോണ് സെറ്റാക്കി. നല്ല വൈഫിന്റെ ആ വിശ്വാസത്തിന്റെ
വിശ്വാസം കൊണ്ടാണ് കൊണ്ടുപോകൊക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ, രണ്ടാണ്ടല്ലോ അല്ലേ?
നല്ല കിടിലം വണ്ടി,
കിടുക്കാച്ചി വണ്ടി. എങ്ങനെ മോളിലിരുന്നാല്?
2011 വണ്ടി,
11 മോള് ആൾട്ടിസ് ആണ് ഈ കിടക്കണ്ടല്ലേ?
GLA
GL ആണ്.
GLA original Kerala വണ്ടി, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ രണ്ടേ സംതിങ് ഓട്ടം, 4 ടയർ പുതിയത്
പുത്തൻ ടയറ്, കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി. അപ്പോ
ഒക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ നോക്കാം,
ഓ, എന്താ ലുക്കില്, ചൊറുക്കിന്റെ കട്ടില്, സ്ക്രീനൊക്കെ ചെയ്തോണല്ലോ.
ഫുൾ ക്വാളിറ്റി. ആ സ്ക്രീന് ടച്ച് ആൻഡ്രോയിഡ് ചെയ്തേക്കണോ.
ചെയ്തോണു.
പിന്നെ ആ ഒന്നും ആയില്ല, ഒരു ഡിക്കോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റോ ഒരു ഗ്ലാസോ കാര്യം ഒന്നുമില്ല.
ചൊറുക്കുള്ള വണ്ടില്ലേ? ഒരു പരിപാടിയില്ല.
ഒന്ന് ഇഞ്ച റൂമൊക്കെ നോക്കുക, ഒന്ന് കാട്ടി കൊടുത്താളാം. എന്താ വെച്ചാ കസ്റ്റമർ ഫോട്ടോ വിട്ടുതരോ ഡീറ്റെയിൽ തരുമോ എന്ന് പറയുമ്പോഴേ വീഡിയോ കണ്ടാൽ തന്നെ അവർക്ക് കറക്റ്റ് ആക്കാലോ.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ആ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇഞ്ച റൂം കാര്യങ്ങള് അപ്രോണ കുറ്റി പൊട്ടല് പൊട്ടലും ചെയ്തിട്ടുള്ള ഒരു പരിപാടിയില്ല, ഒരു ഇല്ലല്ലേ?
ഒരു പാനലോ കാര്യങ്ങളോ ഒന്നും മാറിയില്ല, ഒന്നും ചെയ്തില്ല. ഒരു നല്ലൊരു കേരള വണ്ടി ഉദ്ദേശിക്കുന്നവനെ GL നല്ലൊരു വണ്ടി കൊടുക്കാൻ പറ്റും, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
പറ്റൊരു വണ്ടിയില്ലേ? ഫുൾ ഗ്യാരണ്ടിയിലാണ് കൊടുക്കാൻ പറ്റും. അതിന് ഒന്നല്ല രണ്ടെണ്ണം കൊടുക്കല്ലേ? അതിന്റെ അപ്പുറത്ത് തന്നെ.
അത് 2012 അത് റീ ആയതാണ്.
ആ, ഫ്രീ ആയതാണ്.
ആ അത് 4.5 റുപ്യാണ്, എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും,
ഇത് 4.75 റുപ്യാണ്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കുറച്ചും കൊടുക്കും.
ആ ആ ലോൺ തരും.
ഇതൊക്കെ ലോൺ കയറൂലേ? എത്ര കയറുമ്പോ?
ഇതൊക്കെ ഒരു 50% നമുക്ക് ലോൺ കിട്ടും, ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യം പറയാ. ആ, എത്ര മൈലേജ് ഇരുന്നാലേ ഇതൊക്കെ ഡീസൽ ആവുമ്പോ?
ഇതെന്തായാലും ഒരു 18 20 22 23 ചിലർ പറയും. 18 20 നമ്മൾ ഇവിടുത്തെ ഓട്ടത്തിന് പ്രതീക്ഷിച്ചാൽ മതി.
എന്തായാലും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ബാബാക്ക് അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണറാണല്ലോ.
ആ ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ലോൺ കൊടുക്കാം,
ഓട്ടോമാറ്റിക് വാഗണർ ചോദിക്കൊണ്ടൊക്കെ ആ ആ മാനുവലാക്കി കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കാം, മാനുവൽ പറ്റുന്നവർക്ക് മാനുവൽ കൊടുക്കാം. ആ, അങ്ങനോ?
ഇന്നലെ കയറിയ ആ മാനുവല് ഓടിക്കാനത്, ആ മാനുവൽ ഓടിക്കാം,
ആ, ഓട്ടോമാറ്റിക് ഓടിക്കാം, മാനുവൽ ഓടിക്കലേ.
മാനുവൽ ഓടിക്കാം.
ആ
67,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ആ, കിളി കിളി ക്ലീൻ വണ്ടിയില്ലേ? ഓട്ടോമാറ്റിക്കൽ ഓടിക്കാം, മാനുവലിൽ ഓടിക്കാം, എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം അല്ലേ?
മാനുവലിൽ ഓടിക്കാം ഓടിക്കാം.
അങ്ങനത്തെ വണ്ടി ഒക്കെ ഉണ്ട്.
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇഷ്ടമുള്ള വണ്ടില്ലേ?
നല്ല നല്ലൊരു ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ,
വാഗണർ ലേഡീസ് നല്ലോ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. അതായത് ഓട്ടോമാറ്റിക്കല്ലേ?
ഓട്ടോമാറ്റിക് ഒറ്റ വണ്ടി.
അങ്ങനത്തെ പറ്റിയ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 4,40,000 റുപ്യ.
എന്നാലും പിന്നെ ഓട്ടോമാറ്റിക് കൊടുക്കാം.
4.40-ന് ഓട്ടോമാറ്റിക് 17 വണ്ടി, ഫുൾ ക്വാളിറ്റി വണ്ടി നമുക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം. ലോണ് മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ഒരു 3.5 റുപ്യ, 3.75 റുപ്യ.
ആ,
നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ 4 റുപ്യ വരെ നമ്മൾ ചെയ്തു കൊടുക്കാം.
കയറും. ഒരു 50,000 30,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കി ചെയ്യാലല്ലേ?
മുടക്കിലൊക്കെ നമ്മൾ വണ്ടി കൊടുക്കാം.
ഓക്കെ,
ആ ടയറും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുത്താൽ നല്ല വണ്ടി,
എല്ലാം കൂടെ ഉഷാറ്, നല്ല വൃത്തിയുള്ള വൃത്തിക്കാരൻ വണ്ടിയില്ലേ?
വൃത്തിക്കാരൻ വണ്ടി, ഫുള്ള് പക്ക വണ്ടി.
ഇഞ്ചർ റൂമൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരു അറിയാലേ എന്താ ലുക്ക് അറിയാം.
നല്ല കാര്യമൊന്നും സ്റ്റിക്കറൊന്നും പോയിട്ടില്ല, നിങ്ങൾ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അതെ, ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
മേജറായിട്ട് 67,000 കിലോമീറ്റർ കമ്പനി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
ഇസ്റ്ററിലെ വണ്ടിയില്ലേ? എത്ര മൈലേജ് എന്നാലും പെട്രോളില് ഓട്ടോമാറ്റിക് ആകുമ്പോ?
വില്ലേജ് ഒരു 15 പ്രതീക്ഷിച്ചാൽ മതി ഓട്ടോമാറ്റിക്, അത്ര തന്നെ കിട്ടുള്ളൂ.
അത്ര ഉള്ളൂ അല്ലേ? ഇത് മാനുവൽ ആക്കി ഓടുമ്പോ അത്ര
മാനുവലാക്കി ഓടുമ്പോൾ ഒന്നും കൂടി കൂടും
കൂടും, ഒരു 17 കിട്ടും അങ്ങനെ പറയല്ലേ.
ആ കിട്ടും.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ? സ്വിഫ്റ്റ് ചാകരല്ലേ? എങ്ങനെ മോളുണ്ട്?
ഇത് 2014 വണ്ടിയാണ്.
14 വണ്ടി.
ആ രണ്ടാമത്തെ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, രണ്ടാമത്തെ ഓണർഷിപ്പ് റീപ്ലേസ് ഇല്ല.
ആ ഇല്ല.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, Diesel വണ്ടി ഉണ്ട്.
ഇത് VD diesel. ആ
എത്ര ചോദിക്കണതാല്?
VD diesel. ഇത് നമുക്ക് 4.5-ന് കൊടുക്കാം. 4.10 നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, 8 10 വരെ 4 10.
4,05,000 റുപ്യക്ക് കൊടുക്കാം. നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളുണ്ട്.
ആ ആ
4 ടയർ ഏകദേശം 90% ഉണ്ട്. സീറ്റ് കവർ ഉണ്ട്.
ആ, നല്ല ഉഷാറ് വൃത്തിക്കാര വണ്ടിയില്ലേ?
നല്ല വണ്ടിയാ. 1,70,000 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടില്ലേ? ഹിസ്റ്റർ ഉണ്ട് ഇതിന്?
ഹിസ്റ്ററി കറക്റ്റ് തന്നെയാണ്. ആ ആ ആ കൊടുക്കാം.
ഹിസ്റ്ററുള്ള തന്നെയാണ്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
രണ്ടാമത്തെ ഓണറ്, 3.5 ലക്ഷം റുപ്യ ID bill ഇൻഷുറൻസും പുതിയതുണ്ട്.
ആ, ഉണ്ട്.
ഉണ്ട്.
അപ്പൊ മാക്സിമം ലോണാണ്. ഫുൾ കയറുമോ?
ഫുൾ ലോണ് കയറിയില്ലെങ്കിൽ നമുക്കൊരു 3.5 റുപ്യൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു
50,000 മുടക്കിൽ നമുക്ക് മാക്സിമം വണ്ടികൾ ഇറക്കി കൊടുക്കാനല്ലേ?
വണ്ടി കൊടുക്കാം, ഇറക്കാം.
ഇവിടെയുള്ള ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാം, Full guarantee. എത്ര സ്വിഫ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്?
ഇപ്പൊ നമ്മളടുത്ത് സ്വിഫ്റ്റ് കമ്മിയാണ്. 2, 4, ഒരു 6 വണ്ടി 7 വണ്ടിയായിട്ടുള്ളൂ ആയിട്ട്.
ഉള്ളൂ. പുതിയതും പഴയതായിട്ട് രണ്ടും പാടായിട്ടില്ലേ?
ഇപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തില്ലേ 16 15 അതൊക്കെ കൊടുത്തു കഴിഞ്ഞ ആഴ്ചയിലും ഇന്നലെയും.
ആ, ഒക്കെ പോയി കൊടുത്തല്ലേ?
ഇന്നലെ പിന്നെ സ്വിഫ്റ്റും അൾട്ടീസൊക്കെ ഒരു ഇന്നലെ ഒരു പെരേക്ക് 2 വണ്ടി ഒപ്പം ഡെലിവറി കൊടുത്തു.
എല്ലാം പാടെ കൊടുത്ത് ഒഴിവാക്കി അങ്ങനെ കൊടുത്തല്ലോ അല്ലേ?
ആ 16 സ്വിഫ്റ്റ് നമ്മൾ വീഡിയോ എടുത്തു.
ആ ആ ആ ആ ന്യൂഷേപ്പ് ആൾട്ടിസ് ഒക്കെ പോയി.
അന്വേഷിച്ചപ്പോൾ ആൾട്ടിസ് കൊടുത്തു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടാൽ നമ്മള് കുറെ വണ്ടി വീഡിയോ ഇട്ട വണ്ടികളും കുറെ കൊടുത്തു.
എല്ലാം കൊടുക്കാനല്ലേ കൊടുത്തു. പുതിയ സ്റ്റോക്ക് കുറെ കയറി.
വീഡിയോ ഇടാൻ എനിക്ക് ചാൻസ് കിട്ടാത്ത വണ്ടികളും അതും കുറെ കൊടുത്തു.
ആ, ഇടാത്ത വണ്ടികൾ കുറെ കൊടുത്തല്ലോ അല്ലേ? ആ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ കാണാം.